എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തെട്ടാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തരുണാംബുദസുന്ദരസ്തദാ ത്വം നനു ധന്വന്തരിരുത്തിതോംബുരാശേ അമൃതം കലശേ വഹൻ കരാഭ്യാം അഖിലാർത്തിം ഹര മാരുതാലയേശ. ഓം ശ്രീകൃഷ്ണാർപ്പണം. ശ്രീകൃഷ്ണായ നമോ നമ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തരുണാംബുദ സുന്ദര തഥാ ത്വം നനു. തരുണാംബുദ സുന്ദര പുതുമേഘത്തിൻ്റെ അഴകാർന്ന, തഥാ അപ്പോൾ, ത്വം നനു അങ്ങ് തന്നെ, ധന്വന്തരിരുത്തിതോ അംബുരാശേ പാലാഴിയിൽ നിന്നും ധന്വന്തരി മൂർത്തിയായി ഉയർന്നു വന്നു. എങ്ങനെ? അമൃതം കലശേ വഹൻ കരാഭ്യാം കൈകളിൽ അമൃത് നിറച്ച കലശവും വഹിച്ച്, അഖിലാർത്തിം ഹര സകല ദുഃഖങ്ങളെയും നശിപ്പിക്കുന്ന മാരുതാലയേശ ഹേ ഗുരുവായൂരപ്പ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഭഗവാന്റെ ധന്വന്തരി അവതാരത്തെക്കുറിച്ച് പറയുക. അനന്തരം അങ്ങ് കാർമേഘം പോലെ മനോഹരമായ ശരീരത്തോടുകൂടി കൈകളിൽ അമൃത കലശവുമേന്തി ധന്വന്തരി മൂർത്തിയായി സമുദ്രത്തിൽ നിന്നുയർന്നു വന്നു. അങ്ങനെയുള്ള ഹേ ഗുരുവായൂരപ്പ, എൻ്റെ സർവവിധ രോഗങ്ങളെയും നശിപ്പിക്കണമേ. എല്ലാ ദശകങ്ങളും സമർപ്പിക്കും പോലെ തന്നെ ഈ ഇരുപത്തെട്ടാമത്തെ ദശകവും ഭട്ടേരിപ്പാട് സമർപ്പിക്കുക. എന്താ പറഞ്ഞേ? അഖിലാർത്തിം ഹര, സകല ദുഃഖങ്ങളെയും ഹരിക്കുന്ന, നശിപ്പിക്കുന്ന. ഇവിടെ അസുഖം മാത്രമല്ല, മാനസിക പീഡകളുമുണ്ട് മനുഷ്യന്മാർക്ക്. അതുകൂടി ചേർത്താ പറയുന്നത് സകല ദുഃഖങ്ങളെയും നശിപ്പിക്കുന്ന ഹേ മാരുതാലയേശ, ഹേ ഗുരുവായൂരപ്പ, അടിയങ്ങളെ രക്ഷിക്കണേ എന്ന്. എല്ലാവരെയും ഭഗവാൻ കാക്കട്ടെ. ഹരേ കൃഷ്ണ.